നടിയായും എഴുത്തുകാരിയായും ബിഗ് ബോസ് മത്സരാർത്ഥിയായുമൊക്കെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് ലക്ഷ്മിപ്രിയ. ഏറ്റവും കൂടുതൽ ജനപ്രീതി ലഭിച്ച സീസണായ നാലാം സീസണിലെ വൈറൽ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ലക്ഷ്മി. സമൂഹമാധ്യമങ്ങളിൽ സജീവമായ ലക്ഷ്മിപ്രിയയ്ക്ക് തന്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും മടികൂടാതെ പറഞ്ഞതിന്റെ പേരിൽ വലിയ രീതിയിൽ വിമർശനവും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. 2005 ആയിരുന്നു ലക്ഷ്മിപ്രിയയുടെ വിവാഹം. പട്ടണക്കാട് പുരുഷോത്തമന്റെ മകനായ ജയേഷാണ് ലക്ഷ്മിയുടെ ഭർത്താവ്. ഇവരുടേത് പ്രണയവിവാഹമായിരുന്നു. മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ലക്ഷ്മിപ്രിയ ജയേഷിനെ വിവാഹം ചെയ്തതോടെ ഹിന്ദുമതം സ്വീകരിച്ചിരുന്നു. ഇരുവർക്കും ഒരു മകളുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ലക്ഷ്മി വിവാഹമോചനം പ്രഖ്യാപിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടത്. ആ പോസ്റ്റ് അതിവേഗം വൈറലായി മാറി. എന്നാൽ പെട്ടെന്ന് തന്നെ ലക്ഷ്മിപ്രിയ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. പോസ്റ്റ് വൈറലായതോടെ സംഭവം വാർത്തകളിലും നിറഞ്ഞു. 22 വർഷമായി ഇണക്കവും പിണക്കവുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത് എന്ന വാചകങ്ങളോടെയാണ് കുറിപ്പ് തുടങ്ങുന്നത്. ജീവിതത്തിൽ വളരെ വെറുക്കപ്പെട്ട ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. 40കളുടെ തുടക്കത്തിൽ ജീവിതം എത്തി നിൽക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വരുന്നു. പലതവണ ആലോചിച്ചുറപ്പിച്ച എൻ്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുകയാണ്. കുടുംബവിശേഷങ്ങൾ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അമിതമായി പങ്കുവയ്ക്കാറില്ല ഞാൻ. സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് ജീവിതത്തിന് അതിന് ഭംഗിയെന്നാണ് വിശ്വാസം. 22 വർഷമായി ഇണക്കവും പിണക്കവുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. കൗമാരം മുതൽ ഈ വയസ്സുവരെ തുടരുമ്പോൾ ദാമ്പത്യത്തിൽ വൈകാരികമായ അടുപ്പം വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. എല്ലാം എൻ്റെ പ്രശ്നമാണ്. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്. ചേർത്തുവച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. സ്വപ്നത്തിൽ പോലും ഞാൻ അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു. ആരംഭത്തിനെല്ലാം ഒരു അവസാനമുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് പിരിയാനുള്ള സമയമായിരിക്കുന്നു. ദയവായി ഇതിന്റെ കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കാതിരിക്കുക. ആ ഇമോഷണൽ ബോണ്ടിംഗ് നഷ്ടപ്പെട്ടു, അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മക്കൾ, ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുന്നു. ഇതായിരുന്നു ലക്ഷ്മിപ്രിയയുടെ കുറിപ്പ്. ലക്ഷ്മിയുടെ ഈയൊരു ഡിവോഴ്സ് പ്രഖ്യാപനം പുറത്തു വന്നതോടെ ബിഗ് ബോസ് ഷോയെ പഴിചാരി ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. കാരണം ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്തുവന്ന ദാമ്പത്യം നഷ്ടമായ മറ്റു ചിലരും ഉണ്ടിവിടെ. നടിയും അവതാരകയുമായ ആര്യയ്ക്ക് തന്റെ പ്രണയം നഷ്ടമായതും നടി veena nair ഉം ഭർത്താവും വേർപിരിഞ്ഞതും ഷോയിൽ നിന്നും പുറത്തുവന്ന ശേഷമാണ്. സീസൺ 6-ൽ മത്സരിച്ച അപ്സരയും ഭർത്താവ് ആൽബിയിൽ നിന്നും അകന്നാണ് കഴിയുന്നതെന്നും ചില റൂമറുകളുണ്ട്.